അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് മാസം നമ്മളിലേക്ക് ഇതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വെറും 7 ദിവസം കൊണ്ട് നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹവും നിങ്ങൾക്ക് നേടിയെടുക്കുവാം, അതിനുള്ള ഒരു ടിപ്സ് കൂടെയാണ്. വെറും 7 ദിവസം മതി. ചില ആളുകൾക്ക് അതിനുള്ളിൽ തന്നെ ലഭിക്കുന്നതാണ്. അല്ലാത്തവർക്ക് 7 ദിവസം കൊണ്ട് തന്നെ അവരുടെ ആഗ്രഹം അല്ലാഹു തആല സഫലീകരിച്ച് തരുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എല്ലാ ദിവസവും, അതായത് ഈ 7 ദിവസവും തഹജ്ജുദ് നിസ്കരിച്ചു കൊണ്ട് അതേ ഇരുപ്പിലിരുന്ന് 7 വട്ടം സൂറത്ത് Fathiha നിങ്ങൾ ഓതുക. വളരെ സിമ്പിളായിട്ടുള്ള ഒന്നാണ്. നമ്മളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകളാണ്. നിസ്കരിക്കാത്ത ആളുകൾ ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ തഹജ്ജുദ് ഒന്ന് നിങ്ങൾ നിസ്കരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ 99% പ്രയാസങ്ങളും മാറിക്കിട്ടും. നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ കഷ്ടപ്പാടുകളും ഇല്ലാതെയാക്കാൻ തഹജ്ജുദ് നിസ്കാരത്തിന് കഴിയുന്നതാണ്. അപ്പോൾ തഹജ്ജുദിൻ്റെ സമയം ഒന്ന് എണീക്കുക. എണീറ്റ് തഹജ്ജുദിൻ്റെ സുന്നത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിച്ചു കൊണ്ട് അതേ ഇരുപ്പിൽ ഇരുന്ന് ഖിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് 7 വട്ടം സൂറത്ത് Fathiha നിങ്ങൾ ഓതി കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ 7 ദിവസം നിങ്ങളിത് പതിവാക്കി നോക്കൂ. Fathiha എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ഓതുന്നത് ആ ഒരു കാര്യം നടന്ന് കിട്ടുമെന്ന് മുത്ത് റസൂല് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ മക്കളുടെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ, മാതാപിതാക്കളുടെ കാര്യങ്ങൾ, കുടുംബക്കാരുടെ കാര്യങ്ങൾ, സ്വത്തുപരമായ കാര്യങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ എല്ലാം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലായിത്തീരുന്നതിന് നിങ്ങളെ ഈ Fathiha സൂറത്ത് സഹായിക്കുന്നതാണ്. പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് അവർ ഉദ്ദേശിച്ചതുപോലെ A+ഓട് കൂടി വിജയിക്കുവാൻ, PSC എഴുതുന്നവർക്ക് അവരുദ്ദേശിച്ചതുപോലെ ആ ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ജോലിക്ക് വേണ്ടി ഇൻ്റർവ്യൂവിന് നടക്കുന്ന കുട്ടികൾക്ക് അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള നല്ല സാലറിയോട് കൂടിയ ജോലി ലഭിക്കുന്നതിന്, രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്ക് രോഗങ്ങൾ ഇല്ലാതെയായി കിട്ടും, ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, വിവാഹം അന്വേഷിക്കുന്നവർക്ക് സ്വാലിഹായ ഇണകളെ കിട്ടുന്നതിന്, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കൾ അല്ലാഹു തആല നൽകുന്നതിന്, സ്വത്ത് തർക്കങ്ങൾ ഇല്ലാതെയായി സ്വത്ത് അതിൻ്റെ അർഹതപ്പെട്ട കൈകളിലേക്ക് എത്തിച്ചേരുന്നതിന്. പല ആളുകളും കമൻറ്റ് അയക്കാറുണ്ട് കേസുകൾ പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പം കേസുകളെല്ലാം അവരുടേതായിട്ടുള്ള ഭാഗത്തേക്ക് നല്ല രീതിയിൽ അത് ഒത്തുതീർപ്പായി കിട്ടുന്നതിന് വേണ്ടിയിട്ട്, സ്വർണം നഷ്ടപ്പെട്ടവർക്ക് അത് തിരിച്ച് കിട്ടുവാൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കരുതുന്ന രീതിയിൽ നിങ്ങൾക്ക് നടന്ന് കിട്ടുവാൻ. ഇനി പല ആളുകൾക്കും പലരുടെയും ആഗ്രഹം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്തതായിരിക്കും. അവരുടെ അത്തരത്തിലുള്ള സ്വകാര്യ ആഗ്രഹങ്ങളും ഹലാലും ഖൈറുമായിട്ടുള്ളതാണെങ്കിൽ അള്ളാഹു തആല നിങ്ങൾക്ക് ഹാസിലാക്കി തരും. സൂറത്ത് Fathiha 7 ദിവസം തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് 7 വട്ടം നിങ്ങൾ ഓതി കൈകൾ ഉയർത്തി റബ്ബിനോട് ദുആ ചെയ്യുക ഇൻഷാ അള്ളാഹ്. ഇത് ചെയ്തവർക്കൊക്കെ ഫലം കിട്ടി തുടങ്ങിയിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹു തആല നമ്മുടെയും ആഗ്രഹങ്ങളെ നമുക്കും ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. ജീവിതം സമാധാനപൂർണമാക്കി തരുമാറുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.